ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ജനുവരി 8, 2026. മാർക്കറ്റിനെ സംബന്ധിച്ച് വ്യാഴാഴ്ച വീക്കെൻഡിന് ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ഇന്നലെ 2 ദിവസമായിട്ട് തുടരുന്ന ഇടിവ് ഇന്ന് നിഫ്റ്റിയിൽ ഇന്നലെയും തുടർന്നു. ഇന്ന് നമ്മൾ പുതിയൊരു ദിവസത്തിലേക്ക് കടക്കുന്നു. ഇന്നലെ നിഫ്റ്റിയെ സംബന്ധിച്ച് 26,140-ലാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. 37 പോയിന്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ടുള്ള മൂന്നാമത്തെ ദിവസമാണ് നമുക്ക് ഡൗൺ സൈഡ് കിട്ടുന്നത്. FII selling തന്നെയാണ് മേജർ കൺസേൺ ആയിട്ടുള്ളത്. കാരണം US market all time ഹൈയിലേക്ക് 2 ദിവസമായിട്ട് ഏകദേശം 1000-ത്തിലധികം പോയിന്റ് റാലി ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ഒരു പോസിറ്റീവ്നെസ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നില്ല എന്ന് വേണം കരുതാൻ. അപ്പോൾ ഇന്നും നമുക്കൊരു മേജർ കൺസേൺ ആയിട്ടുള്ളത് എഫ്ഐഐസിൻ്റെ സെല്ലിംഗ് തന്നെയാണ്. ഇന്നലെയും 1000 കോടി രൂപയ്ക്ക് മുകളിലാണ് FII selling വന്നിരിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് DIIs വാങ്ങുന്നുണ്ടെങ്കിലും മാർക്കറ്റിൻ്റെ റേഞ്ച് ഇന്നലെ നോക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഒന്ന് നാരോ ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം വന്നിരിക്കുന്ന ഒരു ഡാറ്റ, നമ്മുടെ GDPയുടെ ഫസ്റ്റ് എസ്റ്റിമേറ്റ് പോസിറ്റീവാണ്. 7.4%-ന്റെ ഗ്രോത്ത് ആണ് കാണിക്കുന്നത്. മാനുഫാക്ചറിങ് സെക്ടറും സർവീസ് സെക്ടറും ഒക്കെ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. One of the best economy in the world എന്ന് തന്നെ പറയേണ്ടി വരും. സോ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്കിന്ന് നിഫ്റ്റിയിലായാലും സെൻസെക്സിലായാലും ഒക്കെ തന്നെ കാണേണ്ടി വരും. ഇന്നലെ US market ചെറിയ നെഗറ്റീവോട് കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മളൊരു പോസിറ്റീവ് ഓപ്പണിങ്ങിലേക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഗിഫ്റ്റ് നിഫ്റ്റി നെഗറ്റീവായിട്ടാണ് അവസാനം ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഏതായാലും ഇന്ന് ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിന് പുറമെ പക്ഷേ പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് ഹയർ ലെവലിൽ എക്സ്പെക്ട് ചെയ്താണ് പറ്റുന്നത്. കാരണം ഇപ്പോഴത്തെ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണ് വരുന്നത്. ഓരോ ഹയർ എൻഡിലും നമുക്ക് കൃത്യമായിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് കാണുന്നുണ്ട്. സോ അടുത്ത ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ട് നിഫ്റ്റി ഹോൾഡ് ചെയ്യുന്നത് 26,200-നും 26,300-നും ഇടയിലുള്ള ഒരു 100 പോയിന്റ് തന്നെ പറയേണ്ടി വരും. കൃത്യമായിട്ട് പ്രിസൈസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 26,250 മുതൽ 26,325 വരെയുള്ള പോയിന്റുകളിലാണ് നമുക്ക് റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാൻ സാധ്യതയുള്ളത്. അതേസമയം ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോണായിട്ടുള്ളത് 25,950 മുതൽ 26,050 വരെയുള്ള 100 പോയിന്റിലാണ്. ഇത് ഡെറിവേറ്റീവ് ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. സോ 25,950 വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണാണ്. ഇന്നും 26,100-ന് താഴെ ഒരു തരത്തിൽ സ്ലിപ്പ് ചെയ്തു, പിന്നീട് അവിടെ നിന്ന് പിക്ക് ചെയ്ത് പോവുകയാണ് ഉണ്ടായത്. ടൈറ്റൻ പോലുള്ള സ്റ്റോക്കുകളുടെ നല്ല ഗംഭീരമായിട്ടുള്ള ബിസിനസ് അപ്ഡേറ്റ്സുകൾ ജ്വല്ലറി സ്റ്റോക്കുകളെ മൊത്തം മുകളിലേക്ക് കൊണ്ടുപോയി. അതേസമയം റിയൽ എസ്റ്റേറ്റ്, ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളിലൊക്കെ തന്നെ ഇന്ന് പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു. FMCG, HUL അടക്കമുള്ള കമ്പനികളിൽ നിന്ന് പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു. ഇന്ന് നിഫ്റ്റി ഏറ്റവും കൂടുതൽ ഇന്നലെ, ഇന്ന് എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചത് ഇന്നലെ ട്രേഡിംഗ് അവസാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ പിറകോട്ട് വലിച്ചത് HDFC bank തന്നെയാണ്. HDFC bank, Airtel, Maruti, Cipla, SBI, M&M പോലുള്ള ഓട്ടോമൊബൈൽ സ്റ്റോക്കുകളിലും ഇന്നലെ പ്രോഫിറ്റ് ബുക്കിംഗ് ശക്തമായിരുന്നു. ഇനി ഗെയിനേഴ്സ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ICICI bank contribute ചെയ്തിട്ടുണ്ട്. ICICI bank continuous ആയിട്ട് പോസിറ്റീവ് സൈഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇൻഫോസിസ്, ടൈറ്റൻ, TCS, HCL tech, L&T, Sun Pharma selected ആയിട്ടുള്ള കൗണ്ടറുകൾ ഇന്നലെ ടൊറന്റ് ഫാർമ, പോലുള്ള സ്റ്റോക്ക്, ടൊറന്റ് ഫാർമ, മാൻകൈൻഡ് ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിൽ ഇന്നലെ പോസിറ്റീവ് മൊമെന്റം കണ്ടിട്ടുണ്ടായിരുന്നു. മണപ്പുറം, കേരള ബേസ്ഡ് ആയിട്ടുള്ള മണപ്പുറം ഇന്നലെ ഓൾ ടൈം ഹൈനോട് അടുപ്പിച്ചാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. സോ മണപ്പുറത്തിൽ ഒരു പോസിറ്റീവ് മൊമെന്റം തുടരാനുള്ള സാധ്യത കാണുന്നു. അതേപോലെ Apollo hospital, call India, BEL, Eicher മോട്ടോഴ്സിലൊക്കെ തന്നെ നല്ലൊരു പോസിറ്റീവ് മൊമെന്റത്തിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. നോക്കാം നമുക്ക് എങ്ങനെയായിരിക്കുന്നു. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഏണിംഗ് സീസൺ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഏണിംഗ് സീസണിന് പുറമെ ഇന്നലെ CLSAയുടെയും അതുപോലെ തന്നെ മോർഗൻ സ്റ്റാൻലിയുടെയും രണ്ട് റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. അതിൽ രണ്ടും 2026-ല് ഇന്ത്യൻ മാർക്കറ്റിനെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. ഏണിംഗ് ഗ്രോത്ത്, അതായത് നമ്മളിപ്പം കഴിഞ്ഞൊരു വർഷമായിട്ട് നമ്മുടെ റിസൾട്ട് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം അതാണ്, നമ്മുടെ കമ്പനികൾക്ക് ഏണിംഗ് ഗ്രോത്ത് ഇല്ല എന്നുള്ളതാണ്. സോ ആ ഒരു പ്രശ്നം ഒരു പരിധിവരെ ഈ വർഷം പരിഹരിക്കുമെന്നുള്ളതാണ് ഈ രണ്ട് റിപ്പോർട്ടിൻ്റെയും കണ്ടന്റ് വ്യക്തമാക്കുന്നത്. അതിൽ ഏണിംഗ് ഗ്രോത്ത് സ്ട്രോങ് ആവും, ഇന്ത്യയുടെ മാക്രോ ഫാക്ടേഴ്സ് വളരെ സ്ട്രോങ് ആണ്, FIIസിൻ്റെ ഈ ഒരു പിൻവാങ്ങൽ അതോടുകൂടി അവരുടെ റീ എൻട്രി കൂടി ശക്തമായിട്ട് വരാൻ സാധ്യതയുണ്ട് 2026-ലെന്നാണ് മോർഗൻ സ്റ്റാൻലിയുടെ മീൻസ് CLSAയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അവർക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ആയിരിക്കുന്ന ഒരു സെക്ടർ എന്ന് പറഞ്ഞാൽ ഫൈനാൻഷ്യൽസ് തന്നെയാണ്. ഫൈനാൻഷ്യൽസ്, കൺസ്യൂമർ ഡ്യൂറബിൾസ്, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ സെക്ടർ, ഈ മൂന്ന് സെക്ടറുകളിലും ഓവർ വെയ്റ്റ് ബൈയിങ് ആണ് CLSA പറഞ്ഞിരിക്കുന്നത്. അതേസമയം അണ്ടർ വെയ്റ്റ് ആയിരിക്കുന്നത് എനർജി, കാരണം എനർജി പ്രൈസസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗ്ലോബൽ ലെവലിൽ ക്രൂഡ് ഓയിലിൻ്റെ വില ഇന്നലെയും ബാരലിന് $55-നടുത്താണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. സോ എനർജി, അതുപോലെ തന്നെ മെറ്റീരിയൽ സെക്ടർ, യൂട്ടിലിറ്റി, ഹെൽത്ത് കെയറിലൊക്കെ തന്നെ അവർ അണ്ടർ വെയ്റ്റ് ആയിട്ടാണ് CLSA reporting വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി മോർഗൻ സ്റ്റാൻലി റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ അവരും പറയുന്നത് അതേ കൺസേൺ ആണ്. അതായത് ഏണിംഗ് ഗ്രോത്ത് കമ്പനികളിൽ ഉണ്ടാകും, അതേസമയം വാല്യുവേഷൻ വൈസ് വളരെ പോസിറ്റീവായിട്ടാണ് ഉള്ളത്. ലാർജ് ക്യാപ്പ് കമ്പനികളിലെ വാല്യുവേഷൻ വളരെ അട്രാക്റ്റീവായിട്ടാണ് ഇപ്പോൾ ഉള്ളത് കറക്ഷന് ശേഷം. കൺസംഷൻ അതുപോലെ തന്നെ IT സ്റ്റോക്കുകളിൽ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇനി IT സ്റ്റോക്കുകളിൽ പോസിറ്റീവ് ആയിരുന്നു, കാരണം ഇന്നലെയും IT സ്റ്റോക്കുകൾ റാലി ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റിസൾട്ട് സീസൺ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഈ ഡോളറിൽ ഉണ്ടായിരിക്കുന്ന ശക്തം അല്ലെങ്കിൽ റൂപ്പി വീക്കായത് സ്വാഭാവികമായിട്ടും എക്സ്പോർട്ട് കമ്പനികളെ നല്ല പോസിറ്റീവായിട്ടാണ് വരാനുള്ള സാധ്യത. അപ്പം IT കമ്പനികളെ സംബന്ധിച്ചിട്ട് റവന്യൂ ഗ്രോത്ത് വളരെ സ്ട്രോങ് ആയിട്ട് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. So IT stock, consumption, Eternal പോലുള്ള സ്റ്റോക്കുകളിൽ, ബജാജ് ഓട്ടോ, ടാറ്റ മോട്ടോഴ്സ് ഇങ്ങനെയുള്ള കമ്പനികളിൽ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നാണ് CLSA Morgan Stanley അഭിപ്രായപ്പെടുന്നത്. അതേസമയം IT സ്റ്റോക്കുകളിലെ ഇൻഫോസിസ്, ടെക് മഹീന്ദ്ര പോലുള്ള കൗണ്ടറുകളിലാണ് ഒരു പോസിറ്റിവിറ്റി കാണിച്ചിരിക്കുന്നത്. അതേസമയം വാല്യൂ ബൈയിങ് ആയിട്ട് CLSA കാണിച്ചിരിക്കുന്ന സ്റ്റോക്കുകളിൽ ഒന്ന് അൾട്രാടെക്, ONGC, ITC, ICICI, SBI പോലുള്ള ഓഹരികളിലാണ് ആ ഒരു വാല്യൂ ബൈയിങ് ആയിട്ട് ഈ വർഷം 2026-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സെലക്റ്റീവായിട്ടുള്ള നല്ല നല്ല റിപ്പോർട്ടുകൾ വരുന്നുണ്ട്, ബിസിനസ് അപ്ഡേറ്റ്സുകൾ വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പോസിറ്റീവ് മൊമെൻറ്റം ഇന്നും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സ്റ്റോക്ക് കൗണ്ടറുകൾ, അതായത് ഈ ഒരു GDPയുടെ ഫലത്തിൽ, GDP എസ്റ്റിമേറ്റിൻ്റെ ഫലത്തിൽ ആദ്യം ഒന്ന് പോസിറ്റീവ് മൊമെൻറ്റം കിട്ടും. പിന്നീട് അങ്ങോട്ട് സെലക്റ്റീവായിട്ടുള്ള കൗണ്ടറുകളിലുള്ള ബൈയിങ് ആയിരിക്കും നടക്കാൻ സാധ്യത. ഇതൊക്കെയാണ് മാർക്കറ്റ് അപ്ഡേറ്റ്സായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. നമ്മൾ ഇന്നലെയും നമ്മുടെ ഗ്രൂപ്പുകളിൽ നമുക്ക് ഇന്നലെ ടൊറൻറ്റ് ഫാർമയുടെ കോൾ ഏകദേശം 38 രൂപയിൽ നിന്ന് 120 രൂപ ഏകദേശം പോവുകയുണ്ടായി. സെലക്റ്റീവായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൊമെൻറ്റം സ്റ്റോക്കുകളിൽ ബജാജ് ഓട്ടോ പോലുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ നമുക്ക് പോസിറ്റീവ് മൊമെൻറ്റം നിലനിർത്താൻ സാധിച്ചു. ഇന്നലെയും നമ്മളെ സെലക്റ്റീവായിട്ടുള്ള കൗണ്ടറുകൾ കജരിയ സിറാമിക്സ് പോലുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ പ്രോഫിറ്റ് മൂവിങ് വന്നിട്ടുണ്ട്. പല സ്റ്റോക്കുകളിലും നമ്മുടെ സ്വിംഗ് സ്റ്റോക്കുകളിലൊക്കെ തന്നെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ റിസർച്ച് അഡ്വൈസറി സർവീസുകൾക്ക് താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളോടൊപ്പം ചേരാവുന്നതാണ്. അതിനുള്ള Telegram channel, അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ തന്നെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ മാർക്കറ്റിൽ 25,950 ഡൗൺ സൈഡിൽ 26,250 ടു 325, 330 ലെവലുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. 26,350-ന് മുകളിലുള്ള ഒരു ക്ലോസിംഗ് മാത്രമാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഒരു അടുത്ത ലെഗിലേക്കുള്ള റാലിയായിട്ട് കാണുന്നത്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. ഇന്ന് ഇന്ത്യ കുക്കിംഗ് ഗ്യാസിൻ്റെ IPO, നമ്മുടെ കോൾ ഇന്ത്യ സബ്സിഡിയറി ആയിട്ടുള്ള IPO നമ്മൾ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. വീഡിയോ നാളെയാണ് IPO open ആവുന്നത്. സോ അതിന് മുമ്പേ റിവ്യൂ പോസ്റ്റ് ചെയ്യാനുള്ള എല്ലാ നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് IPO റിവ്യൂവിനായി കാത്തിരിക്കുന്നു എന്ന് അറിഞ്ഞാൽ വളരെ സന്തോഷം. അപ്പം ഇന്നത്തെ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയുടെ 59,575 ടു 59,750 വളരെ സ്ട്രോങ് ആയിട്ടൊരു സപ്പോർട്ട് സോണാണ്. അതുപോലെ തന്നെ 60,000-ന് മുകളിലേക്കാണ് റെസിസ്റ്റൻസ് കാണുന്നത്. സോ ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കണ്ടന്റ് ഞാൻ കൂടുന്നില്ല. എല്ലാവരും നമ്മുടെ അഡ്വൈസറി സർവീസുകളും മറ്റു ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഞാൻ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ ഉപയോഗിച്ചിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. മൊബൈൽ ആപ്ലിക്കേഷൻസ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് മൊബൈൽ ന്യൂസ് അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടും. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ എല്ലാവരെയും ഞാൻ ബോർഡിൽ എക്സ്പെക്ട് ചെയ്യുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.